Hi, welcome back to Adrishya Collections. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്, നിങ്ങൾ നേരത്തെ ഷോർട്സ് കണ്ടു കാണും, ഫൈവ് സെവൻറ്റി റേഞ്ചിൽ വരുന്ന M to double X L സൈസിൽ Georgette Heavy Handwork കുർത്തിയുടെ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം വരുന്നത്, നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന Heavy Handwork kurti. അപ്പൊ ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ നമ്മളൊരു ഫ്രണ്ട് പോർഷൻ നമ്മളൊരു പ്ലീറ്റഡ് മോഡലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് നമ്മുടെ ഇതിന്റെ യോക്ക് വരുന്നത്. നല്ലൊരു ഹെവി ഹാൻഡ് വർക്കോട് കൂടിയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചസോളമാണ് ലെങ്ത് വരുന്നത്. ബോഡി വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ത്രീ ഫോർ സ്ലീവ്സ് ആണ്. സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ്. അപ്പൊ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് പിക്കോക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ്. M to double X L size ഈ കുർത്തി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Five seventy free shipping. അപ്പൊ നിങ്ങൾക്ക് ഓണം ഒക്കെയാണ്, ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ, ഒരു ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം ആണ്. വേഗം വേഗം പർച്ചേസ് ചെയ്യുക. അപ്പൊ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പിക്കോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ നമുക്ക് ഈ ഷെയ്ഡിന്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടിട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. ഫ്രണ്ട് പോർഷനിൽ ഒരു പ്ലീറ്റഡ് മോഡൽസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ലൈനിങ് വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ് സ്ലീവ്സ് വരുന്നത്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. M to double X L സൈസിലാണ് ഈ കുർത്തി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Five seventy free shipping. താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക, ഓർഡേഴ്സ് കൺഫേം ചെയ്യുക. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡാണ് peacock green shade. Next shade കാണാം. അപ്പൊ നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം നല്ല ക്ലിയർ ആയിട്ട് ഷെയ്ഡ് മനസ്സിലാവുമെന്ന് അറിയാൻ വയ്യ, ബട്ട് ഇത് എക്സാക്ട് റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ നോക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സെയിം ആണ്. ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ നമ്മളൊരു പ്ലീറ്റഡ് മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷൻ വരുമ്പോൾ നല്ലൊരു ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ സെയിം റാണി പിങ്ക് തന്നെ ബീഡ് വർക്കും കട്ട് ബീഡ്സും ഉപയോഗിച്ചാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. സ്ലീവ്സ് ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. നിങ്ങൾക്ക് ഓണത്തിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഒരു ഐറ്റം ആണ്. വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് five seventy free shipping. M to double X L സൈസിലാണ് ഈ കുർത്തി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. നമ്മുടെ ക്ലോസ് കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. സെയിം കളർ കട്ട് ബീഡ്സും ബീഡ് വർക്കും ഉപയോഗിച്ചാണ് നമ്മളത് യോക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഒരു പ്ലീറ്റഡ് മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. സൈസസ് മറക്കണ്ട, എം ടു ഡബിൾ എക്സ് എൽ സൈസിലാണ് ഈ കുർത്തി നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. Five seventy free shipping. നിങ്ങൾക്ക് ഈ കുർത്തി പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
നമ്മുടെ ഓണം കളക്ഷന് വരുന്ന ഇന്നത്തെ ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പൊ ഇനിയും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ടും താഴെ മെൻഷൻ ചെയ്യുക. പുതിയൊരു കളക്ഷനായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. Thank.